ബഹുമാന്യനായ തൃശ്ശൂരിൻ്റെ എം പി സുരേഷ് ഗോപി ഇന്നലെ ഞങ്ങളുടെ കൗൺസിലർ പ്രസംഗിച്ചതിന് മറുപടിയായി എൻ്റെ വീട്ടിലേക്ക് വന്ന് നോക്കിയാൽ എൻ്റെ വീട് പിന്നെ അലങ്കരിച്ചിരിക്കുന്നു, നക്ഷത്രമിട്ടിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെ നിങ്ങൾക്ക് കാണാം മതമൈത്രിയുടെ സന്ദേശമെന്ന്. പക്ഷേ സുരേഷ് ഗോപി വീട്ടിൽ ലൈറ്റിട്ടത് കൊണ്ട് മതമൈത്രിയാവില്ല. സുരേഷ് ഗോപിയുടെ ഹൃദയത്തിലാണ് വെളിച്ചം വരേണ്ടത്. എന്നാൽ മാത്രമാണ് മതമൈത്രി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. ഇത്രയും കാഴ്ചയുള്ള കണ്ണാണെന്നാണ് ഞാൻ വിശ്വസിച്ചത് സുരേഷ് ഗോപിക്ക്. പട്ടാപ്പകൽ ഇത്ര വലിയ അക്രമം നോർത്ത് ഇന്ത്യയിലൊക്കെ നടന്നിട്ട് അതൊക്കെ കൗൺസിലറിൻ്റെ പാർട്ടിക്കാരൻ ഉണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ വളരെ സഹതാപം തോന്നുകയാണ്. അപ്പം കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കട്ടെ, ആർക്കും കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടാതിരിക്കട്ടെ. ക്രിസ്മസ് ദിനത്തിൽ എൻ്റെ പ്രാർത്ഥന അതാണ്. അതോടൊപ്പം തന്നെ വീട്ടിൽ ലൈറ്റ് തെളിയിക്കുന്നതിനൊപ്പം ഹൃദയത്തിൽ കൂടെ ലൈറ്റ് തെളിയിക്കാൻ ബഹുമാന്യനായ തൃശ്ശൂർ എം പി സുരേഷ് ഗോപി തയ്യാറാകണമെന്നാണ് എനിക്ക് ഈ ക്രിസ്മസ് ദിനത്തിൽ ആദ്യമേ പറയാനുള്ളത്.